ഹലോ എവ്രി വൺ, കുവൈറ്റിലെ ഏറ്റവും മനോഹരമായ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി എത്താറായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വളരെ വലിയ തണുപ്പോ അങ്ങനെയൊന്നുമില്ല. വളരെ നല്ല ക്ലൈമറ്റാണ് കുവൈറ്റിലിപ്പോൾ ഉള്ളത്. ഇപ്പോൾ കുവൈറ്റിലിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ റോഡും പരിസര പ്രദേശങ്ങളും കുവൈറ്റിലെ ഇഷ്ബലി എന്നൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴിയാണ്. അതായത് അബ്ബാസിയുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. അബ്ബാസിയുടെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. മലയാളികളായ നേഴ്സസായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് അബ്ബാസിയ. അവിടെ മലയാളികൾക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ പൊതുവെ ആളുകൾ ആ ഒരു സ്ഥലത്താണ് കൂടുതൽ താമസിക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ വീടുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അബ്ബാസിയുടെ അകത്ത് കണ്ടതുപോലത്തെ ഒരു കൾച്ചറേ അല്ല ഇവിടെ. വീടിൻ്റെയും അല്ലെങ്കിൽ ബിൽഡിങ്ങുകളുടെയൊക്കെ ആ ഒരു ഇതിലെല്ലാം വ്യത്യാസമുണ്ട്, റോഡുകളിൽ വ്യത്യാസമുണ്ട്. ഒരുപാട് ഷോപ്പുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം, നമ്മൾക്ക് MOHൽ നിന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന അക്കോമഡേഷൻ ഇങ്ങനെയൊക്കെയാണോ എന്ന്. അവർ സാധാരണ ഇതെല്ലാം കുവൈറ്റുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. റെൻറ്റിനും ഇവിടെ ആളുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഇതെല്ലാം സ്വന്തമാക്കിയിരിക്കുന്നത് കുവൈറ്റുകളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ അതുപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെയാണ്, റെൻറ്റിനാണെങ്കിൽ പോലും. അപ്പോൾ ഇവിടെ ഒട്ടും തന്നെ ക്രൗഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല. വളരെ ശാന്തവും സുന്ദരവുമായൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ നാട്ടിൽ നിന്ന് നമ്മൾക്ക് വരുമ്പോൾ ഇപ്പോൾ 3 മന്ത്സിലേക്ക് നമുക്ക് ടെമ്പററി അക്കോമഡേഷൻ തരുന്നുണ്ട്. അതിപ്പോൾ എവിടെയാണ് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒരു പക്ഷേ ഹോട്ടലിലായിരിക്കാം, അല്ലെങ്കിൽ അവർ തന്നിരിക്കുന്ന ഹോസ്റ്റലുകളായിരിക്കാം. അതിനുശേഷം നമ്മൾക്ക് അക്കോമഡേഷൻ നമ്മൾക്ക് പുറത്ത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വളരെ ശാന്തസുന്ദരമായ ഈ ഒരു പ്രദേശത്തൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നിയത്, നിങ്ങൾ പലരും ചോദിച്ച ഒരു ചോദ്യത്തിന് ആൻസറാണ്. അതായത് പലരും ചോദിച്ചു, കുവൈറ്റിൽ ഇപ്പോൾ നമ്മൾ ജോലിക്ക് വന്നതിന് ശേഷം 3 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് അക്കോമഡേഷൻ എടുക്കുമല്ലോ, അപ്പോൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ MOH തരുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരുപാട് ഇൻഫർമേഷൻസ് ആളുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും പല ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും പലർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. ഈ സൈഡിലത്തെ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ കണ്ടോ? ഇതിൻ്റെയൊക്കെ അകമൊക്കെ ഭയങ്കര റോയൽ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പുറമേ നോക്കിയാൽ അത്ര നമ്മുടെ നാട്ടിലെ വലിയ ഒരു ആർക്കിടെക്ചറൽ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ പോലും അകത്ത് കടന്നാൽ വളരെ വിശാലമായിട്ടുള്ള ഡെക്കറേഷൻസും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള വീടുകളാണ് ഓരോന്നും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ MOHൽ നമ്മൾ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് MOH ഹോസ്റ്റലിൽ അല്ലെങ്കിൽ അവരുടെ അക്കോമഡേഷനിൽ താമസിക്കുന്ന സമയത്ത് MOH തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നതായിരിക്കാം. അത് കോസ്റ്റർ പോലത്തെ ബസ്സായിരിക്കാം, മിനി വാനായിരിക്കാം. എങ്ങനെയാണെങ്കിലും ഹോസ്റ്റലുകളിൽ നിന്ന് നമ്മൾക്ക് അസൈൻമെൻറ്റ് കിട്ടിയിരിക്കുന്ന ആ സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകേണ്ടത് MOHൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഹോസ്റ്റലിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. ആ ഏരിയയിൽ ആരെങ്കിലും ഹോസ്റ്റലിൽ നിന്നും മാറി പുറത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ സംവിധാനം പ്രയോജനപ്പെടുത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അല്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ 3 months കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലി വന്നതിന് ശേഷം നമ്മൾ പുറത്ത് ഒരു വീടെടുത്ത് താമസിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ കുവൈറ്റിൽ ഒരുപാട് പ്രൈവറ്റായിട്ടുള്ള ആളുകൾ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു ബസ്സായിരിക്കാം, അവരിതുപോലെ പല പല ആളുകൾ പല പേരിൽ ബസ് സർവീസസ് ഇവിടെ നടത്തുന്നു. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ആളെ അപ്രോച്ച് ചെയ്യുകയും പെർ മന്ത് നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്നും ആ സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ് എത്രയാണോ അതനുസരിച്ച് ഒരു പർട്ടിക്കുലർ എമൗണ്ട് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. 15 KD മുതൽ 30 KD വരെ ട്രാൻസ്പോർട്ടേഷൻ ഫീസായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ US-ലോ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ട്രാൻസ്പോർട്ടേഷനൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ UK-യിലൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മളുടെ ജോലി സ്ഥലത്തേക്ക് പോകാൻ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നില്ലെങ്കിൽ കുറേ പേർക്കെങ്കിലും കുറച്ച് ദൂരം ട്രെയിനിലും ബസ്സിലൊക്കെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ കുവൈറ്റിൽ നമ്മൾ പുറത്ത് നമ്മൾ വീടെടുക്കുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ട് താഴെ നമ്മൾ ഏർപ്പാടാക്കിയിരിക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ സംവിധാനം വരുന്നു. അതിനുശേഷം കൃത്യമായി നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ അവർ ഡ്രോപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ താഴെ ഇറങ്ങി നിൽക്കുക, ബിൽഡിങ്ങിൻ്റെ താഴെ അവർ പറയുന്ന സമയത്ത് ഇറങ്ങി നിൽക്കുക, നമ്മളുടെ ട്രാൻസ്പോർട്ടേഷനിൽ പോവുക, ഹോസ്പിറ്റലിൽ ഇറങ്ങുക. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഹോസ്പിറ്റലിലേക്ക് മാത്രമായിരിക്കണമെന്നില്ല. ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ജഹ്റയിലൊരു ഹോസ്പിറ്റലാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഹോസ്പിറ്റലിലേക്കുള്ള നേഴ്സസിനെ അവർ പല ബിൽഡിങ്ങിൻ്റെ താഴെ നിന്നായിരിക്കും കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെ അവരെല്ലാം കളക്ട് ചെയ്ത് ചെല്ലുമ്പോഴേക്കും ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഹാഫ് ആൻ അവർ ജേർണി ഉള്ളൂ എങ്കിൽ പോലും ഒരു അരമണിക്കൂർ വീണ്ടും മുൻപേ നമ്മൾ ഇറങ്ങി റെഡിയായിട്ട് നിന്നില്ലെങ്കിൽ നമ്മൾക്ക് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റുകയില്ല. അപ്പോഴങ്ങനെയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലത്. ഇപ്പോൾ ഒരു മണിക്കൂർ എന്നുള്ള ആ യാത്രയുടെ സമയം നമ്മൾക്ക് ഒരു 15-ഓ 20-ഓ മിനിറ്റാക്കി കുറയ്ക്കാൻ പറ്റും, നമ്മളെവിടെയാണ് താമസിക്കുന്നതെന്നനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വന്ന ഉടൻ തന്നെ മറ്റു പല രാജ്യങ്ങളെപ്പോലെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കാറ് വാങ്ങണമെന്നോ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കണമെന്നോ ഒരു നിർബന്ധവും ഇല്ല. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഹോസ്പിറ്റലിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്ന ഒരുപാട് പ്രൈവറ്റ് ആളുകളുള്ളത് കൊണ്ട് തന്നെ ഒന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ താമസിക്കുന്ന അക്കോമഡേഷൻ മിക്കവാറും അബ്ബാസിയ അല്ലെങ്കിൽ ഫർവാനിയ, അല്ലെങ്കിൽ മെഹബൂള, അബു ഖലീഫ, പിന്നെ റിഗായി, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലായും മലയാളികൾ താമസിക്കുന്ന സ്ഥലത്താണ് സാധാരണയായി നേഴ്സസ് അക്കോമഡേഷൻ എടുക്കാൻ താല്പര്യപ്പെടാറുള്ളത്. കാരണം അവിടെ കൂടുതലായിട്ട് സ്കൂളും അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കിട്ടാൻ എളുപ്പത്തിലുള്ള ഒരു ഏരിയ ഒക്കെ ആയതുകൊണ്ട് മലയാളികൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ താമസിക്കാനാണ് കൂടുതൽ ആളുകൾ താല്പര്യപ്പെടുന്നത്. പ്രത്യേകിച്ചും ട്രാൻസ്പോർട്ടേഷൻ സംവിധാനങ്ങളും കൂടുതൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഉള്ളത്. നമ്മൾ ഒറ്റപ്പെട്ടിപ്പോൾ നമുക്ക് ഇച്ചിരി ഒരു പോഷ് ഏരിയയിലൊക്കെ താമസിക്കണമെന്ന് വിചാരിച്ചാൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ ആളുകൾ അങ്ങോട്ട് വന്ന് നമ്മളെ പിക്ക് ചെയ്യണമെന്നില്ല. കാരണം ഒരു ആളെടുക്കാനായിട്ട് കുറച്ച് ദൂരം അവർ വരാൻ ഒരു സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് സെൽഫ് ഡ്രൈവിംഗ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണ പേരൻസ് എല്ലാം കുട്ടികൾ സ്കൂളിലൊക്കെ പോകാനുള്ളപ്പോൾ അവരതനുസരിച്ചുള്ള ഒരു ലൊക്കേഷനാണ് താമസിക്കാനായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കുവൈറ്റിൽ വന്നാൽ നമ്മൾക്ക് നമ്മളുടെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് അറേഞ്ച്മെൻറ്റ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.